ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. എന്നോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം നിങ്ങളുടെ സഹകരണം മാത്രമായിരിക്കും എനിക്ക് ഈ ചാനൽ നല്ല രീതിക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. അതുകൊണ്ട് എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ വളരെ മനോഹരമായ ഒരു ഗാനത്തിൻ്റെ നൊട്ടേഷനാണ് നിങ്ങൾക്ക് തരുന്നത്. പൽദേശി പൽദേശി എന്ന് തുടങ്ങുന്ന ഒരു ഹിന്ദി ഗാനത്തിൻ്റെ ഈ ഗാനം ഇന്ത്യയിൽ കേൾക്കാത്ത ആരും തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അത്രയ്ക്കും ഹിറ്റായിട്ടുള്ള ഒരു ഗാനമാണ് ഈ ഗാനം. ഈ ഗാനം തിട്ടപ്പെടുത്തിയിരിക്കുന്നത് ശങ്കരാഭരണം രാഗത്തിൻ്റെ ജന്യരാഗമായ ശുദ്ധസാവേരി രാഗത്തിലാണ്. ഈ രാഗത്തിൽ അത് തിട്ടപ്പെടുത്തിയിരിക്കുന്ന എങ്കിൽ പോലും ഇതിനകത്ത് അന്യസ്വരങ്ങൾ വരുന്നുണ്ട്. ചെറിയ ഗാന്ധാരം, അതുപോലെ തന്നെ ചെറിയ ദൈവതം, ഈ രണ്ട് സ്വരങ്ങൾ ഇതിനകത്ത് അന്യസ്വരമായിട്ട് വരുന്നുണ്ട്. ഈ അന്യസ്വരം എന്ന് പറയുന്നത് സംഗീതം ചെയ്യുന്ന ഒട്ടുമിക്ക സംഗീത സംവിധായകന്മാരും ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. കാരണം ഒരു പാട്ടിൻ്റെ സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ട് അവരേതെങ്കിലും ഒരു രാഗത്തിനകത്തൊരു പാട്ട് തിട്ടപ്പെടുത്തിയതിന് ശേഷം സംഗീതം ചെയ്ത് വന്ന് ചെയ്യുന്ന സമയത്ത് അവർക്ക് അതിൻ്റെ സൗന്ദര്യം കൂട്ടാൻ വേണ്ടി ചിലപ്പോൾ പല സ്വരങ്ങളും ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടി വരും. അങ്ങനെ ചേർക്കുന്ന സ്വരങ്ങളാണ് നമ്മൾ ഇവിടെ അന്യസ്വരമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനകത്ത് ചെറിയ ദൈവതം, ചെറിയ ഗാന്ധാരം, ഈ രണ്ട് സ്വരങ്ങൾ അന്യസ്വരമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ആരോഹണം അവരോടൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അത് ശങ്കരാഭരണം രാഗത്തിൻ്റെ ഗാന്ധാരം നിഷാദം നീ നീക്കിയാൽ മതി. നിഷാദവും ഗാന്ധാരം നീക്കി കഴിയുമ്പോൾ ഈ രാഗം നമുക്ക് കിട്ടും. നിഷാദം ഈ രാഗത്തിനകത്ത് നിഷാദവും ഗാന്ധാരം ചേർത്ത് കഴിയുമ്പം ശങ്കരാഭരണം രാഗം കിട്ടും. നമുക്ക് അങ്ങനെ കുറച്ച് ടെക്നിക്കുണ്ട്. ഓരോ രാഗം മനസ്സിലെ മനസ്സിൽ ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പല രാഗങ്ങളും നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ സൗകര്യമായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഒന്ന് പാടി കേൾപ്പിച്ചതിന് ശേഷം സ്വരങ്ങൾ പാടി കേൾപ്പിക്കാം. അതിനുശേഷം എന്നെ വായിച്ച് കേൾപ്പിക്കാം. ദാ പ മ ദാ പ മ മ പ മ രി, ഇത്ര വായിച്ച് കേൾപ്പിക്കാം. അത് നമുക്ക് സെക്കൻഡ് ഫിംഗർ വായിക്കാം. ഇവിടെ വായിക്കുമ്പോൾ ഒന്നും കൂടെ നല്ല രീതിക്ക് നമുക്ക് ചെയ്യാം. കുറച്ച് ഗമകം പ്രയോഗിച്ച് നമുക്ക് ചെയ്യാം, ഒന്നും ഭംഗിയായിട്ട് ചെയ്യാം. രി മ പ ദ പ മ പ ദ ര ര ര ര ര ര ര ര. അവിടെയാണ് ഈ ദൈവതം ഹാഫ് not വരുന്നത്. രി മ പ ദ പ മ പ ദ, അവിടെ കൂടി ദൈവം രി മ പ ദ പ രി മ പ ദ പ, അവിടെ ഹാഫ് not ഉപയോഗിക്കുക. അന്യസ്വരമായിട്ട് വരുന്ന സ്വരം ഞാൻ പറഞ്ഞിരുന്നു, ആ സ്വരമാണ് അവിടെ വരുന്നത്. അത് കഴിഞ്ഞ് അതിനുശേഷം അടുത്ത ദൈവതം കൂടി ദൈവം മ പ ദ രി മ പ ദ പ മ പ the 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 പ മ മ ദ പ the the പ മ മ. അത്ര ഒന്ന് വായിച്ചു. അതൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. മ പ മ രി മ പ മ രി രി മ പ ദ പ മ പ the the പ the the പ മ മ. അടുത്ത ലൈൻ പറയാം. The the സ സ സ സ രി സ രി സ ദ പ the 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 സ. അതിനുശേഷം the the സ സ സ സ രി ഒന്നുകൂടെ പ ദ സ ദ പ ദ സ the touch touch ചെയ്ത് വിടും. പ ദ സ ദ. അതിനുശേഷം the the സ സ സ സാരി സരി സാരി സരി ഗാരി സ. അവിടെയാണ് ഗാന്ധാരം ഹാഫ് not വരുന്നത്. ഗാരി സ ദ സ ദ പ മ ദ സ ദ പ മ. അതിനുശേഷം പല്ലവി റിപ്പീറ്റ്. പല്ലവി അത്രയും നോട്ടേ വരുന്നുള്ളൂ. അത് അതുപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. സെക്കൻഡ് ചാൻസ് പറയാം. പാദ പ പാദ പ പാദ പ പാദ പ. അത് നമ്മൾ സെക്കൻഡ് തന്നെ വായിക്കുക. മാ പദ പ മാ പദ പ പാദ പ പാദ പ പാദ പ പാദ പ മാ പദ പ. അവിടെ നിഷാദ് ഹാഫ് not വരുന്നുണ്ട്. നീ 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 സ നി ദ പ.
നീ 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 സ നി ദ പ മാ പ ദ പ ദ മാ മാ പ ദ പ ദ മാ. അതിനുശേഷം പല്ലവിയുടെ നോട്ട് തന്നെ വരും. പല്ലവിക്കകത്ത് വന്ന ആ ലൈൻ തന്നെ ദ ദ സ സ സ സ രി രി സ ദ പ ദ സ ദ പ ദ സ ദ. അവിടെ ഇതുപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, പാട്ട് പഠിച്ചെടുക്കാൻ പറ്റും. അധികം ബുദ്ധിമുട്ടില്ലാത്തൊരു ഗാനമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വായിക്കാവുന്ന ഒരു ഗാനമാണ്. നല്ല ഗാനമാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു ഗാനമാണ്. അതുകൊണ്ട് ഈ ഗാനം നിങ്ങൾ വയലിൻ പഠിക്കുന്ന കുട്ടികൾ വയലിനെടുത്ത് ഇതുപോലെ സ്വരം ഞാൻ പറഞ്ഞ സ്വരം അതുപോലെ നിങ്ങൾ എഴുതി വെച്ച് പഠി വായിച്ചു നോക്കുക, നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. വീഡിയോ ഇവിടെ കൊണ്ട് പൂർണ്ണമാവുകയാണ്. അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഉടൻ ലഭിക്കുന്നതായിരിക്കും. എന്നാലും എൻ്റെ വീഡിയോ പ്രധാനമായിട്ടും വയലിൻ പഠിക്കാൻ അസൗകര്യമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്കാണ് ഇങ്ങനെ ഓരോ പാട്ടിൻ്റെ നോട്ടൊക്കെ നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവിധ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. Thanks.